തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ച് അടിയന്തരമായിട്ട് അന്വേഷണം നടത്തി അതുമായി ബന്ധപ്പെട്ട ആളുകൾക്കെതിരായി നടപടി സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചത് മുഖ്യമന്ത്രിയാണ്. ആ പ്രഖ്യാപനത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന്റെ ചില ഉദ്യോഗസ്ഥന്മാർ തിരുവമ്പാടി, പാറമേക്കാവ് ഉൾപ്പെടെയുള്ള ദേവസ്വത്തിന്റെ ഭാരവാഹികളെ കണ്ട് മൊഴിയെടുത്തതായിട്ട് എനിക്കറിയാം. ഇന്ന് അങ്ങനെ ഒരു അന്വേഷണം നടന്നതായിട്ട് അറിവില്ല എന്ന് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും വിവരാവകാശത്തിന് മറുപടി കൊടുത്തതായി ഒരു വാർത്ത മലയാള മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങളിൽ അഥവാ പിന്നെ മീഡിയകളിൽ പിന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു അന്വേഷണം നടത്തിയതായി പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിന് അറിവില്ല എന്ന മറുപടി നൽകിയത് എനിക്ക് ഞെട്ടലുണ്ടാക്കിയ ഒരു കാര്യമാണ്. കാരണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഒരാഴ്ചക്കകത്ത് അന്വേഷണം നടത്തി പിന്നെ വിവരങ്ങൾ പുറത്തുവിടും എന്ന് പ്രഖ്യാപിച്ച വിഷയത്തിലാണ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും ഇങ്ങനെ ഒരു മറുപടി കിട്ടിയിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ തൃശ്ശൂരിലെ ഈ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അതിന്റെ അധികാരപ്പെട്ട ദേവസ്വം ബോർഡ് ഭാരവാഹികളുടെ കയ്യിൽ നിന്നും പോലീസിന്റെ ഉദ്യോഗസ്ഥന്മാർ വന്ന് മൊഴിയെടുത്തിട്ടുള്ളതായിട്ട് ഇവിടെ അവർ തന്നെ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയാം. അപ്പൊ ആർക്ക് വേണ്ടിയാണ് ഈ മൊഴിയെടുത്തത്? അപ്പം മൊഴിയെടുക്കൽ പ്രഹസനം നടത്തി റിപ്പോർട്ട് ആരോ മറച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അങ്ങനെയാണെങ്കിൽ അത് കുറച്ചും കൂടി ഗൗരവമായ സംഗതിയായിട്ട് ഇപ്പം മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ആലോചിക്കുന്നത്, വിവരാവകാശ നിയമപ്രകാരം ഒരു മീഡിയ കൊടുത്തിട്ടുള്ള അപേക്ഷയ്ക്ക് നൽകിയ മറുപടിയിലാണ് ഇങ്ങനെ പറഞ്ഞതായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഒരു വസ്തുത കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ തന്നെ നേരിട്ട് DGPയുടെ ഓഫീസിലും ചീഫ് സെക്രട്ടറി ഓഫീസിലും വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനെന്താണ് മറുപടി കിട്ടുന്നതെന്ന് ഞാൻ വെയിറ്റ് ചെയ്യാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഞാൻ കൊടുത്ത കത്ത്, ആ കത്തിന് മറുപടി എനിക്കിതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ കത്ത് കൊടുത്തിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അതിന് മറുപടി ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിതിനിടയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയെ ഞാൻ വിളിച്ചിരുന്നു. അപ്പം മറുപടി ഉണ്ടാവുമെന്നാണ്, അതിൽ വിവരം അറിയിക്കുക എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ നാളിതുവരെയും എനിക്ക് അതിന്റെ വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും ഇങ്ങനെ ഒരു മറുപടി കൊടുത്ത് സർക്കാരിന്റെ അറിവോടുകൂടിയാണോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഞാൻ തന്നെ നേരിട്ട് ഒരു പരാതി, വിവരാവകാശ നിയമപ്രകാരമുള്ള ഒരു പരാതി അപേക്ഷ നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.